ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് നവംബർ എട്ടാണ്, നാളെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനിന്നൊരു രാത്രി പന്ത്രണ്ട് മണിക്ക് ചെറിയൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കപ്പ് കേക്ക് വാങ്ങാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ളത് കിട്ടിയില്ല. അപ്പോൾ ഞാനൊരു ചെറിയ ചോക്കോ ട്രഫിൾ കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലുത് വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജ് വെച്ചത് ഏട്ടൻ പെട്ടെന്ന് കണ്ടെത്തും, ചെറുതാകുമ്പം അവിടെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കാമല്ലോ. അങ്ങനെ ചെറുതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ എഴുത്തും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ബർത്തു എന്നൊക്കെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പിന്നെ പൊന്നും കൂടെയാണ് വാങ്ങാനൊക്കെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞു ഞങ്ങൾ പിന്നെ ബലൂണും പിന്നെ മെഴുകുതിരി ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അത് വാങ്ങി ഞങ്ങൾ നേരെ ദേ പോന്നു.
അപ്പോൾ അതാ നമ്മൾ കുറച്ച് ബലൂൺ വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം തന്നെ വീർപ്പിച്ച് വെക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ വരും. അപ്പോൾ അപ്പോഴേക്കും ഇതൊക്കെ വീർപ്പിച്ച് ഇവിടെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കണം. അപ്പം ഞാനത് വീർപ്പിക്കാൻ നോക്കട്ടെ കേട്ടോ. ഈ ഒരു വലുപ്പത്തിലേ ആക്കുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിയാലോ, രാത്രിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ സീന. അപ്പോൾ നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ വെക്കാം. കെട്ടാണ് കേട്ടോ, നൂലുകൊണ്ട് കെട്ടുകയാണ്, അല്ലെങ്കിൽ നമുക്കിത് പിന്നെ പൊട്ടിക്കണ്ടേ. അപ്പോൾ നൂലുകൊണ്ട് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബലൂൺ ഫുള്ള് വീർപ്പിച്ച് കഴിഞ്ഞ കേട്ടോ. ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കട്ടിലിന് താഴെയുള്ള ഫുൾ ഇതിനുള്ളിലാക്കി വെച്ചതാണ് കേട്ടോ. ഇനി ഗിഫ്റ്റ് പൊതിഞ്ഞ പൊതിയാനുണ്ട്. ഞാൻ വാങ്ങി പോകുന്നതാണ്, അപ്പോൾ അത് പൊതിയാനുണ്ട്. അപ്പോൾ ആദ്യം കുളിക്കട്ടെ, എന്നിട്ട് നമുക്ക് അത് പൊതിയാം കേട്ടോ.
സത്യം പറഞ്ഞാൽ ആകെ മൂഞ്ചി തുലഞ്ഞൊരു ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ടോ അത്. ഞാൻ പന്ത്രണ്ട് മണിക്ക് എൻ്റെ മെഴുകുതിരി, അതായത് ലൈറ്റർ കത്തുന്നില്ല, ആകെ ശോകടിച്ച് ഇതായ ഗിഫ്റ്റൊന്നും പൊതിയാൻ കഴിഞ്ഞില്ല. ഏട്ടൻ നേരത്തെ വന്ന് ആകെ ശോകടിച്ചൊരു ബർത്ത്ഡേ സർപ്രൈസാണ്. എന്നാലും ഞാൻ പന്ത്രണ്ട് മണിക്ക് ഏട്ടനെ പുറത്താക്കി ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാ.
വലിഞ്ഞോട്ട് കുട്ടീൻ്റെ ആൾക്കാർക്ക് ഏച്ചു വന്നിട്ടോ.
എക്സ്പ്രഷനൊന്നുമില്ല മുഖത്ത്. വാ പറഞ്ഞിട്ടല്ലേ ഞാൻ അതിനപ്പം അവിടെ ഇതൊക്കെ ഓണാക്കി വെച്ച്
ഞാൻ തിന്നട്ടെ.
കേട്ട് അതിലേ.
ഇതൊക്കെ എടുത്തുകൊണ്ട് ഇത് കേൾക്കാനുള്ളത്
അത് കുറച്ച് നേരമായില്ലേ ഞാൻ കൊണ്ടുവന്നിട്ട്.
ഇത് കൊണ്ടാ പറ്റുന്നത്.
ആ മെഴുകുതിരി കത്തിക്കാൻ മറന്നുപോയി, സോറി.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞങ്ങളിതേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മുകളിലുള്ള മെഴുകുതിരി കത്തിക്കാനും ഞാൻ മറന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആകെ ശോകമടിച്ച്, ശോകമെന്നല്ല, ആകെ കണ്ട് ഞാൻ വിചാരിച്ച പോലെ ആയില്ല. ഞാൻ പന്ത്രണ്ട് മണിക്ക് ഏട്ടനെ വിഷൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ പുറത്താക്കിയിട്ട് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ അതേ കേക്ക് കൊടുത്ത് കഴിഞ്ഞ് ഭയങ്കര ഹാപ്പിയായി. ഏട്ടൻ ഹാപ്പിയായി എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കണ്ടപ്പോഴുള്ള എക്സ്പ്രഷൻ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്ത
ഗൈസ് നമുക്ക് ഇനി ഗിഫ്റ്റ് കൊടുക്കട്ടോ. ക്ലിയർ അല്ലേ ഇതിന്? ക്ലിയർ അല്ല, ലൈറ്റില്ല, ലൈറ്റും കൂടെ. ഓക്കെ, ഇനി നമുക്ക് ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റിൻ്റെ സംഭവം വെച്ചാൽ കടക്കാരന് പൊതിയാൻ സമയമില്ലേന്ന്, അതുകൊണ്ട് ഞങ്ങൾ പേപ്പർ വാങ്ങി വന്ന്. ഞാൻ വിചാരിച്ചതിനെക്കാണ്ട് നേരത്തെ എൻ്റെ സേട്ടൻ വന്നതുകൊണ്ട് എനിക്ക് ശരിക്കും പൊതിയാൻ കഴിഞ്ഞില്ല. മൂപ്പര് ഇവിടെ ഉറങ്ങിയപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ ഇൻസുലേഷൻ ടൈപ്പ് ഒന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചതാണ്. പിന്നെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് കണ്ടറിയാം, എൻ്റെ ഏട്ടന് ഭയങ്കര ക്രേസ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഗൈസ്. ഞാൻ ചുരുട്ടിക്കൂട്ടി വെച്ചതാണ് ഗൈസ് ഗിഫ്റ്റ്. തിരിച്ച്
ആ മറ്റേ ബാറ്റിൻ്റെ കടല കടല അത് വലുത് വാങ്ങാൻ കഴിഞ്ഞില്ല, ചെറുത്.
വലുതെടുത്തുന്ന്. അപ്പൊ പൊന്നു പറഞ്ഞു ചെറുതല്ലേ നല്ലത്, ആകുമ്പോൾ നമുക്ക് ഉരുട്ടി കളിക്കാലോ പറഞ്ഞ്. വണ്ടി എന്നൊരു വീക്ക്നെസ് ആണ്. അപ്പൊ എന്നെ കൊണ്ട് ഇപ്പോൾ ഈ വണ്ടി വാങ്ങിക്കൊടുക്കാനേ പറ്റുള്ളൂ, ഞാൻ കഴിയുള്ളൂ. സോ ഞാൻ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. Are you happy?
ഇതാ നല്ല രസമാണ് കേട്ടോ. ഒന്ന് കാട്ടി കൊടുത്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. ഇവിടെ ബെഡൊന്നും കിട്ടും അറിയില്ല. ആ പോകുന്നുണ്ട്. ആ അതാ അത് വീഡിയോ കിട്ടീനോ? പിന്നെ ഷർട്ടൊക്കെ പുതിയ ഷർട്ടുകൾ കുറേ ഉണ്ട്, അതുകൊണ്ട് പിന്നെ അത് വാങ്ങണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
ഓക്കെ, സമ്മാനം തരുമ്പോൾ ഈ പ്രൈസെങ്കിലും എടുത്ത് ഒഴിവാക്കിയത് എനിക്ക്.
പ്രൈസ് ടാഗ് എടുത്ത് ഒഴിവാക്കാൻ മറന്നുപോയി. ഇതൊക്കെ അതിൻ്റെ ബാക്കിലുണ്ട്. സാരമില്ല, നിങ്ങൾക്കല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എപ്പടി ഇருக்கு എൻ്റെ ബർത്ത്ഡേ വിഷ്?
ഇതോ
ഇത്
സാർ
കേക്കിൻ്റെ സെറ്റപ്പ് എങ്ങനെയുണ്ട്?
സാറേ, ഇത് എവിടെ കേക്ക്
ഫ്രിഡ്ജിൽ
വേണ്ടില്ലല്ലോ.
മാവിൻ്റെ അമ്മ മാവ് വെച്ചിട്ടുണ്ടല്ലോ, മാവിൻ്റെ ബേക്കിൽ. എനിക്കറിയാം നിങ്ങൾ വന്ന് തപ്പുന്നു. ഞാൻ ഇവിടെ അമ്മനോട് ഞാൻ മറ്റേ ബോക്സ് ഒന്നും കൊള്ളണില്ല, മീനിട്ടേക്കുന്ന ബോക്സ് ഉണ്ടല്ലോ അതിൽ കൊള്ളില്ല. ലാസ്റ്റ് പെട്ടിയോടൊക്കെ ഞാൻ അങ്ങനെ ബാക്കിൽ വെച്ചതാണ്.
ഓക്കെ,
അപ്പോൾ ബർത്ത്ഡേ സർപ്രൈസ് ഒക്കെ കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ കേക്ക് കട്ടിങ് ഒക്കെ? ആ തുറന്ന് പറയും, എന്തൊന്നും മിണ്ടാതെ നിൽക്കണേ, ഷോക്കായിക്കുക. ഏ പറയ് എന്താ
ഷോക്ക ഉറക്കല്ലേ.
ഇഷ്ടപ്പെട്ട്? ഗിഫ്റ്റോ?
അടിപൊളി അടിപൊളി.
ഓക്കെ, അപ്പോൾ ബായ്.